ലോകത്തിന് തന്നെ മാതൃകയായ പോരാളിയാണ് സഖാവ് പുഷ്പൻ എന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. സമരകാലത്ത് ഉയർത്തിപ്പിടിച്ച മനക്കരുത്ത് ജീവിത അവസാനം വരെ അദ്ദേഹം നിലനിർത്തി. രോഗക്കിടക്കയിലും ഒരു പരിഭവവുമില്ലാതെ സിപിഐഎം ഉയർത്തിപ്പിടിക്കുന്ന നയങ്ങളുമായി ഒത്തുപോകുന്ന സമീപനം പുഷ്പൻ കാത്തുസൂക്ഷിച്ചു. ഒരു വിഷമവും പ്രകടിപ്പിക്കാതെ അദ്ദേഹം പ്രസ്ഥാനത്തിനൊപ്പം നിലകൊണ്ടു. ആ നിശ്ചയദാർഢ്യവും എല്ലായ്പ്പോഴും മാതൃകയാണെന്നും പി ജയരാജൻ കോഴിക്കോട് പറഞ്ഞു.
ക്ക് മാത്രം വിദ്യാഭ്യാസം ഒരു നയമാണ് അന്നത്തെ UDF government നടപ്പാക്കാൻ ശ്രമിച്ചത്. അതിനെതിരെ സ്വാഭാവികമായിട്ടും DYFIയുടെ പ്രതിഷേധമുയർന്നു. കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കാനാണ് കൂത്തുപറമ്പിൽ DYFIയുടെ നേതൃത്വത്തിൽ യുവാക്കൾ ഒത്തുചേർന്നത്. അതിനെ നിഷ്ഠൂരമായി അടിച്ചമർത്താനാണ് ഗവൺമെൻറ് തയ്യാറായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് കൂത്തുപറമ്പിലെത്തുന്ന മന്ത്രിമാർക്ക് മുന്നിൽ കരിങ്കൊടി കാണിക്കാനുള്ള യുവജന തീരുമാനത്തെ തോക്കുകൊണ്ട് നേരിടാനാണ് അന്നത്തെ ഗവൺമെൻറ് തയ്യാറായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ലാത്തിച്ചാർജും വെടിവെപ്പും ഉണ്ടായത്. 5 സഖാക്കൾ ജീവാർപ്പണം ചെയ്തു. സഖാവ് പുഷ്പന് വെടിയേറ്റു. വെടിയേറ്റ സഖാവ് പുഷ്പൻ ശയ്യാവലംബിയായി. 30 വർഷം നീണ്ടു നിന്നിട്ടുള്ള കിടക്കയിലെ ജീവിതം, അതാണ് സഖാവ് പുഷ്പൻ്റെ അവസാനകാലം. പലപ്പോഴും.